S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും മറ്റു വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും ആദരം നൽകി സിപിഐഎം ചേരാവള്ളി ലോക്കൽ കമ്മിറ്റി. ജില്ലാ സെക്രട്ടറി ആർ നാസർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സി പി എം ചേരാവള്ളി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും മറ്റ് വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. കൂടാതെ കായംകുളം നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡിൽ S S L C plus two പരീക്ഷയിൽ വിജയിച്ചിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രത്യേകമായി ആദരവ് നൽകി. പുള്ളിക്കണക്ക് N S S central school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അവാർഡ് ദാന ചടങ്ങിൽ കായംകുളം നഗരസഭാ അധ്യക്ഷ പി ശശികല അധ്യക്ഷത വഹിച്ചു. സി പി I M ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചേരാവള്ളി പ്രദേശത്തു നിന്നും ഇരുപത്തിമൂന്നാം വാർഡിൽ നിന്നും ഒക്കെ നല്ല മാർക്കോട് വാങ്ങിയിട്ടുള്ളവർ തീർച്ചയായും നിങ്ങളുടെ നാടിന് എല്ലാം വളരെ പ്രിയ- പ്രിയങ്കരായ ആൾക്കാരായി നിങ്ങൾ വളരട്ടെ, ഉയർന്നു വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, വളരെ സന്തോഷത്തോടു കൂടി ഈ സ- പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
K H Babujan, area committee secretary P Aravindakshan, advocate N Sivadasan, G Sreenivasan, A Prasanna, S Keshavanath, G Anil, C A Akhilkumar തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സൂചിപ്പിച്ച പോലെ, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഒരു പ്രോത്സാഹനം നൽകാനും അവരെ ഈ രൂപത്തിൽ മാനിക്കുന്നു എന്നുള്ളത് മറ്റുള്ളവർക്കൂടെ ബോധ്യം മറ്റു കുട്ടികൾക്കൂടെ ബോധ്യപ്പെടാനും, നാളെ ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആദരവ് കിട്ടണം, ആ നിലയിൽ ഞങ്ങളും മാറണം എന്ന ചിന്ത കുട്ടികളിൽ ഉണ്ടാക്കാനും ഒക്കെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചടങ്ങുകൾ സഹരി സഹായിക്കും. ആ നിലയിൽ ഈ ചേരാവള്ളി പ്രദേശത്തെ നമ്മുടെ കുഞ്ഞുങ്ങളെ, ഉന്നത വിജയം നേടിയവരെ ആദരിക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മിന്റെ ചേരാവള്ളി ലോക്കൽ കമ്മിറ്റി എടുത്ത തീരുമാനത്തിന് അതിന് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട ലോക്കൽ കമ്മിറ്റിയിലെ എല്ലാ സഖാക്കളെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
ഹഷ്കർ ജി ശ്രീകുമാർ, ബിച്ചിനാർ പ്രസാദ് തുടങ്ങിയവർ നേതൃത്വം കൊടുത്തു. വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും വേണ്ടി ജി മുരുകൻ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. News bureau, Kayamkulam.